തൃതീയ സർഗത്തിലേക്കാണ് ഇപ്പോൾ വരുന്നത്. സാമാന്യധർമ്മ നിരൂപണമാണ് വിഷയം. ധർമ്മം എന്ന വാക്കിൻ്റെ അർത്ഥം ശ്രീനാരായണ ധർമ്മം നാം ചർച്ചയ്ക്കെടുത്തപ്പോൾ വേണ്ടവണ്ണം അപഗ്രഥിക്കുകയുണ്ടായി. ധർമ്മം എന്ന വാക്ക് ഉത്ഭവിച്ചു വരുന്നത് ധരതി ഇതി ധർമ്മ, ധൃ എന്ന ഒരു സംസ്കൃത ധാതുവിൽ നിന്ന് ആ പദം അർത്ഥമുള്ള ഒരു പദമായിട്ട് ഉദ്ഭവിച്ചു വരികയാണ്. ധരതി, ധരതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്ങി നിർത്തുക. താങ്ങി നിർത്തുന്നതാണ് ധർമ്മം. എന്തിനെ താങ്ങി നിർത്തുന്നു? പ്രാപഞ്ചിക സത്യങ്ങളെ മുഴുവനും താങ്ങി നിർത്തുന്നതെന്തോ അതാണ് ധർമ്മം. പ്രപഞ്ചത്തിലൊരു ധർമ്മമുണ്ട്. ആ ധർമ്മം ഈശ്വരൻ്റെ നിയമം എന്ന് പറയും. ഒരു രാഷ്ട്രം നിലനിൽക്കുന്നത് ഭരണഘടന കൊണ്ടാണ്. ഭരണഘടനയാണ് അതിൻ്റെ ധർമ്മം. ആ ഭരണഘടനയാണ് ആ രാഷ്ട്രത്തെ മുഴുവൻ താങ്ങി നിർത്തുന്നത്. അതാരെഴുതിയുണ്ടാക്കിയതാണ്? ആ രാഷ്ട്രത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ധർമ്മജ്ഞന്മാരായിട്ടുള്ള വ്യക്തികൾ എഴുതിയുണ്ടാക്കിയിട്ടുള്ളതാണത്. ധർമ്മത്തിൻ്റെ മർമ്മം അറിയാവുന്നവരാണത് എഴുതിയുണ്ടാക്കിയിട്ടുള്ളത്. പ്രപഞ്ചത്തിൻ്റെ ധർമ്മസംഹിത ഈശ്വരൻ തന്നെ എഴുതി വച്ചിട്ടുള്ളതാണ്. ആ ധർമ്മം നമ്മൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ നമ്മളൊരിക്കലും ജീവിതത്തിൽ വ്യതിചലിക്കുകയില്ല, ജീവിതത്തിൽ വഴി പിഴച്ചു പോവുകയില്ല. വഴി എന്ന് പറഞ്ഞാൽ ധർമ്മം. ആ ധർമ്മത്തിൽ നിന്ന് പിഴച്ചു പോവുകയില്ല. അതുകൊണ്ട് സാമാന്യ ധർമ്മ നിരൂപണം എന്ന ഒരു പ്രകരണം ഇതിൽ എഴുതി ചേർത്തിരിക്കുന്നു. സാമാന്യം എന്നതിന് എല്ലാവർക്കും ഇണങ്ങുന്നത്, എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ളതാണ് സാമാന്യം. എല്ലാ മനുഷ്യർക്കും ഈ സാമാന്യധർമ്മം അനുസന്ധാനം ചെയ്യാവുന്നതാണ്, ഫോളോ ചെയ്യാവുന്നതാണ്. സാമാന്യധർമ്മം ഹിന്ദുക്കളുടെ ധർമ്മമല്ല, ക്രിസ്ത്യാനികളുടെ ധർമ്മമല്ല, മുസൽമാന്മാരുടെ ധർമ്മമല്ല, മനുഷ്യൻ്റെ ധർമ്മമാണ്. അതാണ് സാമാന്യം എന്ന് പറയാൻ കാരണം. എല്ലാ മനുഷ്യർക്കും ഉള്ള ധർമ്മം. അതുകൊണ്ട് ഈ ധർമ്മം നമ്മളെല്ലാവരും ജീവിക്കേണ്ടുന്നതും അനുസരിക്കേണ്ടുന്നതും വേണ്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും പഠിപ്പിക്കേണ്ടതുമാണ്. ഈ ധർമ്മമാണ് സനാതനമായിട്ടുള്ളത്. 5 ധർമ്മങ്ങളാണ് ഗുരു സാമാന്യധർമ്മത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാമാന്യ ധർമ്മം പറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പതഞ്ജലിയുടെ യോഗസൂത്രം എന്ന കൃതിയിൽ പതഞ്ജലി യമം നിയമം എന്ന രണ്ട് മാർഗങ്ങൾ, അഷ്ടാംഗ മാർഗത്തിൽ രണ്ട് മാർഗങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതിൽ യമം എന്ന ഗണത്തിൽപ്പെടുന്നതാണ് ഈ സാമാന്യധർമ്മം. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം, ഈ അഞ്ച് ചര്യകളാണ് പതഞ്ജലി മഹർഷി യമമായിട്ട് പറയുന്നത്. അതിൽ ഗുരു അഹിംസ, സത്യം, അസ്തേയം ഇത് മൂന്നും മുഴുവനായിട്ട് സ്വീകരിച്ചു, മാറ്റമൊന്നും വരുത്തിയില്ല. ബ്രഹ്മചര്യം, അപരിഗ്രഹം. അപരിഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം ഒന്നും സ്വന്തമാക്കി വയ്ക്കാതിരിക്കുക. ഈ രണ്ടും തത്വപരമായിട്ട് സ്വീകരിക്കുകയും അതിൻ്റെ വാക്കർത്ഥത്തിൽ ആ ശബ്ദത്തിൽ ഇത്തിരി വ്യത്യാസം വരുത്തുകയും ചെയ്തു. ബ്രഹ്മചര്യത്തിന് പകരം അവ്യഭിചാരം എന്നൊരു പദമാണ് ഗുരു ഉപയോഗിക്കുന്നത്. ബ്രഹ്മചര്യവും അവ്യഭിചാരവും ഒന്നു തന്നെയാണ് തത്വത്തിൽ, വ്യത്യാസമൊന്നുമില്ല. അപരിഗ്രഹം എന്നതിന് മദ്യസ്യവർജനം എന്നൊരു ശബ്ദമാണ് ഗുരുവിടെ ഉപയോഗിക്കുന്നത്. മദ്യവർജനം, അപരിഗ്രഹം മാറ്റിയിട്ട് മദ്യവർജനം കൊണ്ടുവന്നത് മദ്യം അത്രമാത്രം മനുഷ്യനെ നശിപ്പിക്കുന്ന ഒരു ഘടകമാണ്. സാമാന്യധർമ്മം നിരൂപണം ചെയ്തപ്പോൾ ഗുരു മദ്യവർജനം അത്യാവശ്യമായിട്ട് ഈ സമൂഹത്തിൽ ധർമ്മമായിട്ട് തന്നെ ആചരിക്കേണ്ടതാണെന്ന് ഗുരു പറയുകയാണ്. സാമാന്യധർമ്മ നിരൂപണം നമുക്ക് നോക്കാം. ഗുരുരുവാച
അഹിംസാ സത്യമസ്തേയ തഥൈവാവ്യഭിചാരിത മദ്യസ്യ വർജനം ചൈവം പഞ്ചധർമാ സമാസതഃ.
അഹിംസ, ഹിംസിക്കാതിരിക്കുക, ഉപദ്രവിക്കാതിരിക്കുക, കൊല്ലാതിരിക്കുക, അതൊക്കെയാണ് അഹിംസ എന്ന വാക്കിൻ്റെ അർത്ഥം. സത്യം, സത്യമായത് പറയുക. അസ്തേയം, മോഷ്ടിക്കാതിരിക്കുക, വേറൊരാളുടെ ഒന്നും തന്നെ അപഹരിക്കാതിരിക്കുക, അതാണ് അസ്തേയം. തഥൈവ, അതേപോലെ അവ്യഭിചാരിത. ശ്രീനാരായണ ധർമ്മം യഥാർത്ഥത്തിൽ ഉപദേശിക്കുന്നത് ഗൃഹസ്ഥരായിട്ടുള്ള വ്യക്തികൾക്കാണ്. ഗാർഹസ്ഥ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദാമ്പത്യം. ദാമ്പത്യത്തിൽ പരസ്പരമായ വിശ്വാസവും പാരസ്പര്യവും അവർ തമ്മിലുള്ള മനസ്സിൻ്റെ അനുരണനാത്മകതയുമാണ് ആ ദാമ്പത്യ ബന്ധത്തെ മാർദ്ദവമുള്ളതും സംഗീതാത്മകവുമാക്കും. ദാമ്പത്യം എന്നത് ആജീവനാന്തം രണ്ട് പേർ, ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഭാഗമാണ്. അതിൽ വിശ്വാസമാണ് അടിസ്ഥാന ഘടകം. രണ്ടാമത് അവരുടെ ഹൃദയധർമ്മങ്ങൾ തമ്മിലുള്ള പാരസ്പര്യവും ചേർച്ചയും ഉണ്ടാകണം. അങ്ങനെ വരുമ്പോൾ ഒരു സ്ത്രീ പുരുഷൻ എന്ന് പറയുന്നത് രണ്ടുപേരും പരസ്പര പൂരകങ്ങളായിട്ട് മാറും. സ്ത്രീ എന്ന് പറയുന്നതും പുരുഷൻ എന്ന് പറയുന്നതും രണ്ടും ചേരുമ്പോൾ അത് ഒന്നായിട്ട് തീരും. അതാണ് പരസ്പര പൂരകം എന്ന് പറയുന്നത്. അവിടെ വ്യഭിചരിക്കുക എന്നത്, വ്യഭിചരിക്കുക എന്ന് പറഞ്ഞാൽ ചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുക, വഴി തെറ്റി നടക്കുക, ധർമ്മഭ്രംശം വരുന്നതിന് പറയുന്ന പേരാണ് വ്യഭിചരണം. അപ്പം അത് ഉണ്ടാകാൻ പാടില്ല. മദ്യസ്യ വർജനം, മദ്യത്തിന്റെ വർജനം, വർജനം എന്ന് പറഞ്ഞ് ഒഴിവാക്കുക, മദ്യം പാടെ ഒഴിവാക്കുക. ഈ അഞ്ച് കാര്യങ്ങളാണ്. ഏവം ഇപ്രകാരം പഞ്ചധർമ്മ സമാസത, അഞ്ചു ധർമ്മങ്ങൾ എന്ന് ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. ഇനി ഓരോന്നും നമുക്ക് വ്യക്തമായിട്ട് പരിശോധിച്ച് നോക്കണം, എന്താണ് ഓരോന്നും അർത്ഥമാക്കുന്നത്. ഈ അഞ്ചു ധർമ്മങ്ങളും നമ്മൾ ജീവിതത്തിൽ പാലിക്കപ്പെടുകയാണെങ്കിൽ വാസ്തവത്തിൽ നമ്മളുടെ ജീവിതം നമുക്കും മൂല്യവത്തായത് ആയിരിക്കും, വേറെ ഒരാൾക്കും മൂല്യവത്തായതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നിരാശ, അതുപോലെ ആത്മവിശ്വാസക്കുറവ്, താളപ്പിഴകൾ, ഇതൊന്നും വരാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും ജീവിത വിജയം വരാതിരിക്കുന്നതിൻ്റെ കാരണം ഈ അഞ്ച് ധർമ്മങ്ങളും പാലിക്കപ്പെടാത്തത് തന്നെയാണ്. അതെങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. എങ്ങനെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്? ജീവിതത്തിലെ ജയവിജയങ്ങളെ നിശ്ചയിക്കുന്ന ഘടകം ഒന്ന്, ഈശ്വരദത്തമായി നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ജീവിതം എന്ന ഉപഹാരം, ഗിഫ്റ്റ്. നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിത വിജയം നിശ്ചയിക്കപ്പെടുന്നത്. സമ്പത്ത് ആർജിക്കുന്നത് മാത്രമാണ് വിജയം എന്ന് കരുതുന്നത് വളരെ തെറ്റായ ഒരു വീക്ഷണമാണ്. സമ്പത്ത് ആർജിച്ചാലും സന്തോഷം നഷ്ടപ്പെടുകയാണെങ്കിൽ ജീവിതം പരാജയം തന്നെയായിരിക്കും. സമ്പത്ത് ഇല്ലെങ്കിലും ജീവിതത്തിൽ സന്തോഷമുണ്ടെങ്കിൽ ജീവിതം വിജയപ്രദമാണ്. അപ്പൊ ജീവിതത്തിന്റെ മാനദണ്ഡം ഒരു വ്യക്തി എത്രമാത്രം ജീവിതത്തിൽ ബന്ധനമില്ലാതെ സന്തോഷിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് നിഷ്പക്ഷമായ ആനന്ദമാണ് ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിൻ്റെ ഏകകമായിരിക്കുന്നത്, മാനദണ്ഡമായിരിക്കുന്നത്. അങ്ങനെ എത്ര പേർക്ക് ആനന്ദിക്കാൻ കഴിയും? നമ്മളെപ്പോഴും ആനന്ദത്തിന് നിരവധി ഉപാധികൾ വെക്കുന്നുണ്ട്. നമ്മൾ പലതിനെയും ആശ്രയിച്ചുകൊണ്ടാണ് ആനന്ദിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ആനന്ദവും സന്തോഷവും സാപേക്ഷമാണ്, റിലേറ്റീവാണ്, അല്ലാതെ ഇൻഡിപെൻഡൻ്റ് അല്ല, ആബ്സല്യൂട്ട് അല്ല. നമുക്ക് സ്വതന്ത്രമായിട്ട് ആനന്ദിക്കാൻ കഴിയണമെങ്കിൽ ധർമ്മ വിവേകം വേണം, ചിത്തശുദ്ധി വേണം, ആത്മനിഷ്ഠ വേണം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നിരുപാധികമായിട്ട് ആനന്ദിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഗുരു ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, 5 ധർമ്മങ്ങൾ പാലിക്കപ്പെടണം സാമാന്യമായിട്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അഹിംസ. ഒരു ധർമ്മം നമ്മുടെ ജീവിതത്തിൽ 100% ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് അഹിംസ മാത്രം മതി. വേറൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. കാരണം അഹിംസ മൂലമാനദണ്ഡമായിട്ട് വരുമ്പോൾ മറ്റെല്ലാം ഒഴിഞ്ഞു പോകും. അഹിംസ പാലിക്കുന്ന ഒരാൾക്ക് മദ്യപിക്കാൻ കഴിയുകയില്ല. അഹിംസ പാലിക്കുന്ന ഒരാൾക്ക് വേറൊരാളുടെ ധനം അപഹരിക്കാൻ കഴിയില്ല. അഹിംസ പാലിക്കുന്ന ആൾക്ക് വ്യഭിചരിക്കാൻ കഴിയില്ല. അഹിംസ പാലിക്കുന്ന ആൾക്ക് അസത്യം പറയാൻ കഴിയില്ല. അപ്പൊ അഹിംസ അത്രയും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് പഞ്ചധർമ്മങ്ങളിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഗുരു ഒന്നാമതായിട്ട് അഹിംസയെക്കുറിച്ച് പറയുന്നത്.